സൂപ്പർ സ്റ്റാർ Rajanikanth ഇനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി റിപ്പോർട്ട്. ഇന്നലെ രാത്രി കടുത്ത വയറുവേദനയെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. നിലവിൽ നടന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നും വിവരമുണ്ട്. എങ്കിലും ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആശുപത്രിയിൽ നിന്ന് ഇതുവരെ ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. Rajanikanth ഇന് മുൻ നിശ്ചയിച്ച പ്രൊസീജിയർ ഉണ്ടായിരുന്നുവെന്നും അത് ഇത്തവണ നടത്തിയേക്കുമെന്നും ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടു. നിലവിൽ അപ്പോളോ ആശുപത്രിയിൽ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ സായി സതീശന്റെ ചികിത്സയിലാണ് Rajanikanth. ഇന്ന് തന്നെ പ്രൊസീജിയർ നടക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ഗുരുതരമല്ലാത്ത ചില ഹൃദയരോഗ പ്രശ്നങ്ങൾ നടനെ അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന ചെറിയ സർജറിക്കൽ ചികിത്സയാണിത്. എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതുകൊണ്ട് തന്നെ Rajanikanth ഇനെ ചിലപ്പോൾ ഇന്ന് പ്രൊസീജിയറിന് വിധേയനാക്കിയേക്കാം. കനകരാജിന്റെ ചിത്രത്തിന്റെ സെറ്റിൽ നിന്ന് സെപ്റ്റംബർ 28-നാണ് 73-കാരനായ രജനി ചെന്നൈയിലേക്ക് എത്തിയത്. ആന്ധ്രയിലെ വിശാഖപട്ടണത്താണ് ഷൂട്ട് നടന്നിരുന്നത്. ഇവിടെ വെച്ച് തന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ നടനെ അലട്ടിയിരുന്നു. പുറം വേദനയും മറ്റുമാണ് അനുഭവപ്പെട്ടത്. അപ്പോളോ ആശുപത്രിയിലകത്ത് ലാബിൽ നടന്ന ശസ്ത്രക്രിയയിൽ അടിവയറ്റിന് താഴെ സ്റ്റെന്റ് സ്ഥാപിച്ചു എന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. 3 സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് Rajanikanth ഇനെ ചെന്നൈ അപ്പോളോ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. കടുത്ത വയറുവേദനയെ തുടർന്നായിരുന്നു ചികിത്സ തേടിയത്. ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ സായി സതീശനായിരുന്നു ചികിത്സ നടത്തിയത്. എല്ലാം നന്നായി പോകുമായിരുന്നു. Rajanikanth ഇന്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാവട്ടെയെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും അറിയിച്ചിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് Rajanikanth. അന്യഭാഷകളിലാണ് നടൻ കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. എങ്കിലും മലയാളികൾക്കെല്ലാവർക്കും എക്കാലത്തും പ്രിയപ്പെട്ട നടനാണ് Rajanikanth. തന്റെ 73-ാമത്തെ വയസ്സിലും Rajanikanth സിനിമയിൽ സജീവമാണ്. ഒന്നിന് പിറകെ ഒന്നായി ഓരോ വർഷവും നടന്റേതായ സിനിമകൾ റിലീസ് ചെയ്യാറുണ്ട്. പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു Rajanikanth. അങ്ങനെയാണ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചെന്നൈയിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നടന്റെ ആരോഗ്യം ഇപ്പോൾ തൃപ്തികരമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.